നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് പറയുന്നത്, നെവിനെ നിനക്ക് ഞാൻ നല്ലൊരു പണി തരുന്നുണ്ട്, നിന്നെ ഞാൻ നീ ഇവിടുന്ന് പുറത്ത് പോയില്ലെങ്കിൽ, ഈ എവിഷനിൽ നീ പുറത്ത് പോയില്ലെങ്കിൽ നിനക്ക് നല്ലൊരു പണി ഞാൻ തരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ ഈ സീസൺ തീരാനായിട്ട് ഇവന് എന്ത് പണി കൊടുക്കാൻ പോനെ? എന്തായാലും നെവിനെ പുറത്താക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ കളിക്കുന്നത് ബുദ്ധിപരമായിട്ടാണ് കളിക്കുന്നത്. അവൻ കളിക്കുന്നത് ഗെയിമാണ്. എന്താണ്, അവൻ ഒരാളുടെയും നെഞ്ഞത്ത് കയറി ഒന്നും അടിക്കുകയോ കുടിക്കുകയോ ചവിട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവൻ തൈരെടുത്ത് കൊണ്ടുവരുന്നു, അത് കയറി പിടിച്ചപ്പോൾ തൈരും പാത്രം പൊട്ടി, ആ തൈരും പാത്രം പൊട്ടി എല്ലാം പോയി. അപ്പോൾ ആ തൈരിൻ്റെ കവറ് അവന് മേത്തേക്ക് ഇട്ടു. ഇത്രയല്ലേ ചെയ്തുള്ളൂ. അതുപോലെ തന്നെ അനുമോള് അവിടെ ജോലി ചെയ്യേണ്ട ആളാ. വെസലിൽ പണിയുള്ള ഒരു വ്യക്തിയെ ചെന്ന് വിളിച്ചപ്പോൾ അവൾ ഉറങ്ങുക, കൊച്ചമ്മ ഉറങ്ങുക, തലയൊക്കെ മൂടി കിടന്ന് ഉറങ്ങുക. അപ്പോൾ വന്നപ്പോൾ പോയി പണിയെടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതിച്ചില്ല. അപ്പോൾ പതുക്കെ വെള്ളമൊന്ന് ഇറ്റിച്ചു. അതിനു മുമ്പും അവിടെ ആതിര പലരുടെയും വെള്ളം ഇറ്റിച്ചിട്ടുണ്ട്, വേസ്റ്റ് വെള്ളം ഇറ്റി മേത്തേക്ക് ഇട്ടിട്ടുണ്ട്, അതൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇറ്റിച്ചപ്പോൾ ഇവളെന്താ ചെയ്തേ, ഇവള് ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് അവൻ്റെ തലയിൽ ഒഴിച്ചത്. അപ്പോൾ ആ കുപ്പി വെള്ളത്തിന് അവൻ പോയി അടുക്കളയിൽ നിന്ന് പോയി ഒരു ഒരു പാത്രത്തിൽ വെള്ളം എടുത്തു കൊണ്ടുവന്ന് അവിടെ ബെഡിലൊഴിച്ചു. മേത്തത് ഒഴിച്ചില്ലല്ലോ, ബെഡിലല്ലേ ഒഴിച്ചുള്ളൂ. ബെഡിലൊഴിച്ചതിന് അങ്ങനെ ആരിനെ പുറത്താക്കുക? അല്ല, ആരുന്ന വരുന്നത്? എങ്ങനെയാണ് നെവിനെ പുറത്താക്കുക? പുറത്താക്കാൻ പറ്റില്ല. അതൊരു ഫിസിക്കൽ അസോൾട്ടല്ല, അത് ആ പരിധിയിൽ വരുന്നതല്ല. അതുപോലെ തന്നെ ഷാനവാസിൻ്റെയും ഫിസിക്കൽ അസോൾട്ടല്ല, അതും ആ പരിധിയിൽ വരില്ല. ബിഗ് ബോസിന് അതൊന്നും നെവിനെ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഇതൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ടല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അവിടെ ഒന്നും നടക്കണില്ല, അത് ബിഗ് ബോസിനറിയാം. അതുകൊണ്ടാണ്. എന്നാലും നെവിനെ പേടിപ്പിക്കുന്നു, നിനക്ക് പുറത്ത് ഫാൻസില്ലേ മോനെ, നിന്നെ ഇവിടുന്ന് ഞങ്ങൾ പുറത്താക്കും, നിനക്ക് ഞാനിപ്പോൾ ഒരു വലിയൊരു പണി ഞാൻ നിനക്ക് തരാൻ പോകുന്നുണ്ട് എന്നൊക്കെ ലാലേട്ടൻ പറയണത് ചുമ്മാ പറയണതാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെവിനില്ലെങ്കിൽ ബിഗ് ബോസിൽ കണ്ടന്റ് ഇല്ല. അതാണ് അതിൻ്റെ കാര്യം. നെവിനില്ലെങ്കിൽ കണ്ടന്റ് ഇല്ല, നെവിനാണ് കണ്ടന്റ്. അപ്പോൾ ആ കണ്ടന്റ് കൊണ്ടുവരുന്ന ആൾക്കാരെ ബിഗ് ബോസ് പുറത്താക്കുമോ? ഇല്ല. അതൊക്കെ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി വലിയ വാണിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിർത്തും. അല്ലാണ്ട് ഇപ്പോൾ നെവിൻ അവിടെ ഒരു വലിയൊരു അപരാധം ചെയ്തു എന്നോ അവൻ പെട്ടി പാക്ക് ചെയ്തേക്കേണ്ട യാതൊരു അവസ്ഥയില്ല. അവനൊക്കെ വളരെ ബുദ്ധിപരമായിട്ട് കളിക്കുന്ന ആളാണ്. അവനറിയാം വെള്ളം കൊണ്ടുവന്ന് ആ അനുമോളം മേത്തൊഴിച്ചാൽ അവിടെ മൈക്കുണ്ട്, അതുപോലെ തന്നെ ക്യാമറയുണ്ട്, ഒക്കെ നനഞ്ഞു പോകും, അവൻ പുറത്ത് പോകും. പക്ഷെ അവൻ മേത്തൊഴിച്ചില്ലല്ലോ. മേത്തൊഴിച്ചതാരാ? ഒരു കുപ്പി വെള്ളം മേത്തൊഴിച്ചത് അനുമോളാ. എന്നിട്ട് ലാലേട്ടൻ അനുമോളെ കുറിച്ച് ഇന്നലെ ഒരു വാക്ക് മിണ്ടിയ അയാൾ ലാലേട്ടനോട് നമുക്ക് ബഹുമാനമുണ്ട്. ലാലേട്ടൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ വെറും ഒരു ആങ്കർ മാത്രമാണ്. അവിടെ വരുമ്പോൾ ഒരു ലിസ്റ്റ് എടുത്ത് അവിടെ തന്നെ ഷോ ഡയറക്ടർ കൊടുക്കും. അതേപോലെ സംസാരിക്കുക, അതേപോലെ ബിഹേവ് ചെയ്യുക, കിട്ടണ കാശ് മേടിച്ച് പോവുക. അല്ലാണ്ട് വേറെ ഒരു റോളും ലാലേട്ടൻ പലപ്പോഴും പറഞ്ഞു ഇതെൻ്റെ പേസാണ്, ഇതെൻ്റെ പേസാണ്, എനിക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലും ലാലേട്ടൻ തീരുമാനം എടുത്താൽ ലാലേട്ടൻ ഒരു വലിയൊരു നടനല്ലേ, വലിയൊരു അസറ്റല്ലേ, ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയൊരു അച്ചുതണ്ടല്ലേ. അപ്പോൾ എന്തെങ്കിലും തീരുമാനം എടുത്താലും അത് ബിഗ് ബോസ് സമ്മതിക്കും, അത് വേറെ കാര്യം. പക്ഷേ ആരിനെതിരെ ഒരു പരാതികളുടെ പ്രവാഹം എന്ന് പറയുന്നുണ്ട്. ഏഷ്യാനെറ്റിലേക്കും എൻ്റെ മോൻ ഷെയിനിലേക്കും ബിഗ് ബോസിനും ലാലേട്ടനൊക്കെ പരാതികളുടെ പ്രവാഹം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് ചെയ്തതിനൊന്നും പരാതികളുടെ പ്രവാഹം കണ്ടില്ലല്ലോ ലാലേട്ടാ. ഒരക്ഷരം അനുമോള് ചെയ്തതിനെ കുറിച്ചുള്ള ഒരു പരാതികൾ ആർക്കും കിട്ടിയില്ലേ? ഈ നെവിന് ചെയ്തതിന് മാത്രമാണോ പരാതികൾ? അപ്പോൾ പ്രേക്ഷകർക്ക് മൊത്തം പരാതികളുണ്ട് അനുമോള് ചെയ്തതിൽ. അനുമോളുടെ വായ അടച്ച് കെട്ടാണ്ട് ബിഗ് ബോസിലെ ഒരു കാര്യം നടക്കില്ല. അവളുടെ വായ അടച്ച് കെട്ടി അവിടുത്തെ അവിടെ ഒരു പകുതി പ്രശ്നങ്ങൾ അവിടെ തീർന്നു. പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ നെവിൻ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടനും കൂടിയിട്ട് അവിടെ നിന്ന് വെച്ച് പറയിച്ചു, എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം, നിങ്ങൾ തമ്മിൽ വ്യക്തിവൈരാഗ്യം വരാനുള്ള പ്രശ്നം എന്താണ്, നിങ്ങൾ വളരെ സ്നേഹത്തിലല്ല ആടുന്നത്. അപ്പോൾ അനുമോള് പറഞ്ഞത് അവനെ ഞാൻ ഓപ്പൺ ആയിട്ട് ഞാൻ അവനെ എവിഷൻ ചെയ്തു അതുകൊണ്ടാണെന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ടൊന്നല്ല കാര്യം. ഈ അനുമോളെ നമ്മളെ സ്വഭാവം വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ അവിടെ ആർക്കും ഇഷ്ടപ്പെടാൻ കഴിയില്ല. അനുമോളെ ഇഷ്ടപ്പെടുന്ന ആകെ ഒരാളുണ്ടെങ്കിൽ അത് അനീഷ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അനുമോളെ അവിടെ ഒരാൾക്ക് ഇഷ്ടമില്ല. അതുപോലെ തന്നെ പുറത്തും അവൾക്ക് വലിയ ഫാൻസ് ഒന്നുമില്ല. അവൾ പത്ത് പതിനാറ് ലക്ഷം രൂപ ചിലവാക്കി അവൾ കുറേ ഫാൻസുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർ കിടന്ന് തിളയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ ഈ സോഷ്യൽ മീഡിയയിൽ. അല്ലാണ്ട് അവളെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, അവളെ സ്വഭാവം ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു പാട്ടിക്കുഞ്ഞ് പോലും അവളെ സ്നേഹിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയേ ഉള്ളൂ. അപ്പം നെവിനെ ലാലേട്ടനൊരു ചുക്കും ചുണ്ണാമ്പും ബിഗ് ബോസിനും ചെയ്യാൻ പറ്റില്ല. ഒരു ഫിസിക്കൽ അസോൾട്ട് നെവിൻ ചെയ്തിട്ടില്ല. നെവിൻ എന്ന് പറഞ്ഞാൽ പുറത്ത് നല്ല ഫാൻസുള്ള ആൾ തന്നെയാണ്. ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ട്. അവൻ്റെ കോമഡികൾ കണ്ട് നമ്മൾ ഇഷ്ടം പോലെ ചിരിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെയല്ലേ ഏഷ്യാനെറ്റ് തന്നെയല്ലേ അവൻ്റെ കോമഡികളൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നത്. അതൊക്കെ കണ്ട് നമ്മൾ ഒരുപാട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഫിസിക്കൽ അസോൾട്ട് നടത്താത്ത നെവിനെ എങ്ങനെ പുറത്താക്കും എന്നാണ് എൻ്റെ ചോദ്യം. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.